Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
അങ്ങാടിക്കടവ് ജംഗ്ഷനിൽ നടപ്പാക്കിയ അശാസ്ത്രീയ ഗതാഗത പരിഷ്കാരം പിൻവലിക്കണമെന്ന് ആവശ്യം. അങ്കമാലി മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജോയിന്റ് RT ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
അങ്കമാലി മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജോയിന്റ് RT ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. അങ്ങാടിക്കടവ് ജംഗ്ഷനിൽ നടപ്പാക്കിയ അശാസ്ത്രീയ ഗതാഗത പരിഷ്കാരം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അങ്കമാലി മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. KVVES ജില്ലാ സെക്രട്ടറി NV Polachan പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
RT ഓഫീസിലേക്ക് നടത്തുന്ന പ്രതിഷേധ മാർച്ച് ഇതാ ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി.
ഞങ്ങൾ വ്യാപാരികളെ, ഞങ്ങളുടെ മാർക്കറ്റിലുള്ള, അങ്കമാലി മുനിസിപ്പൽ മാർക്കറ്റിലുള്ള വ്യാപാരികൾ, അവരിപ്പോ തന്നെ അവിടെ കച്ചവടം വളരെ കുറവാണ്. അവരെ ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ഞങ്ങളും അടക്കം പറഞ്ഞ് ആ മുനിസിപ്പൽ മാർക്കറ്റിൽ കൊണ്ടുപോയി ആക്കി അവരുടെ കച്ചവടം ഡേ ബൈ ഡേ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സൂപ്പർ മാർക്കറ്റുകൾ വരുന്നു, പല സ്ഥലങ്ങളിലും പച്ചക്കറി മത്സ്യമാംസ മാർക്കറ്റുകൾ വരുന്നു. അപ്പൊ മാർക്കറ്റിനെ ഒരു നോക്കൂത്തിയാകുന്ന രീതിയിലേക്ക് പോകണം. അപ്പൊ മാർക്കറ്റിലെ കച്ചവടക്കാർ അവിടെ കഷ്ടപ്പെടുന്നതിന്റെ ഇടയ്ക്കാണ് മാർക്കറ്റിലെ കച്ചവടക്കാർക്ക് തിരിച്ചടിയായിട്ട് ഈ ട്രാഫിക് നിയമം വന്നത്. അപ്പൊ ഞങ്ങൾ ഇതിനെപ്പറ്റി അന്വേഷിച്ചു, ഇതെന്താണ് സംഭവം. ഞങ്ങൾ ആദ്യം തന്നെ നമുക്കറിയാം മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെന്റിലെ, അപ്പൊ അത് വലിയൊരു ഗതാഗതക്കുരുക്കിന് അത് ഇടവരുത്തും. കാരണം അവിടെ തിരിഞ്ഞു പോകേണ്ട വണ്ടികൾ അവിടെ തിരിയാതെ അങ്കമാലി മുനിസിപ്പൽ മാർക്കറ്റിലേക്ക് വരുന്ന ടോറസ് ലോറികൾ അടക്കമുള്ള ലോറികൾ ടൗണിന്റെ നടുഭാഗത്ത് നിന്ന് തിരിയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ടൗണിലെ കുരുക്ക് പതിന്മടങ്ങ് വർദ്ധിക്കും.
ഈ പറഞ്ഞ ചാലക്കുടിയിൽ നിന്ന് വരുന്ന വണ്ടികളെല്ലാം ഇനി അങ്ങാടിക്കടവ് ഭാഗത്തേക്ക് തിരിയേണ്ടതായാലും മുഴക്കുളം പാറക്കടവ് ഭാഗത്തേക്ക് പോകേണ്ടതായാലും ആ വണ്ടികളെല്ലാം നേരെ പോയി പള്ളി ജംഗ്ഷനിൽ വന്ന് തിരിച്ചു വന്നാൽ മതിയെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ആ രീതിയിൽ ഈ തീരുമാനം നടപ്പിലായാൽ ടൗൺ മുഴുവൻ ബ്ലോക്കാവും. ഇവിടെ യാതൊരു വ്യാപാരം നടക്കില്ല, പൊതുജനങ്ങൾക്ക് ഉപദ്രവമാവും. വളരെ ചെറിയൊരു കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർപ്പിക്കുക. നിങ്ങൾക്കറിയാം, ഫെഡറൽ ബാങ്ക് ആ ജംഗ്ഷനിൽ ഒരു ഫ്രീ ടേൺ ഉള്ളതാണ്. ആ ഫ്രീ ടേൺ നടപ്പിലാക്കുന്നത് എന്താ ബുദ്ധിമുട്ട്? നിങ്ങൾ അവിടെ പോയി നോക്കണം. ആ റോഡിന്റെ ഷോൾഡറുകൾ ഇടിഞ്ഞ് വെള്ളക്കെട്ടായിട്ട് നിൽക്കുകയാണ്. അവിടെ മിനിമം ഒരു 5 അടി സ്ഥലമെങ്കിലും സുഖമായിട്ട് മണ്ണിട്ട് നികത്തി ഈ എന്താ പാർക്കിംഗ് സംവിധാനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കാൻ വ്യാപാരികൾ മുന്നോട്ട് വരുമ്പോൾ ഇപ്പോൾ ഇവിടെ ചില കെട്ടിടങ്ങൾ പാർക്കിംഗ് ഇല്ലാതെ അവരുടെ വണ്ടികൾ പാർക്ക് ചെയ്ത് ഗതാഗത തടസ്സം ഉണ്ടാക്കുന്നു എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ആ സംവിധാനം ഉണ്ടാകുന്നത്? ഇവിടെ ഒരു മുനിസിപ്പൽ ഭരണസമിതിയിലെ ഈ രീതിയിലുള്ള ഒരു പാർക്കിംഗ് ഇല്ലാത്ത കെട്ടിടങ്ങൾ ഉണ്ടെങ്കിൽ മർച്ചന്റ്സ് അസോസിയേഷൻ ഒരിക്കലും അവർക്ക് ലൈസൻസ് കൊടുക്കാനോ അവർക്ക് പ്രവർത്തിക്കാൻ അനുവാദം കൊടുക്കാനോ നിങ്ങളുടെ ഒന്നും കാരണം ഞങ്ങൾ വന്നിട്ടുമില്ല, ഇനി വരികയുമില്ല.
ചടങ്ങിൽ അസോസിയേഷൻ ഭാരവാഹികൾ, രാഷ്ട്രീയ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.